പ്രിയപ്പെട്ട കൂട്ടുകാരെ, വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് എനിക്കിന്ന്. ഈ എപ്പിസോഡ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. ആയിരം പേരുടെ സപ്പോർട്ട് എനിക്കുണ്ടായി, അല്ലെങ്കിൽ ആയിരം പേര് ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറയുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. ഇനിയും എനിക്ക് നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ടും സഹകരണവും സ്നേഹവും തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ പറഞ്ഞതും ഒന്ന് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിനെ കുറിച്ചും, രണ്ട് നമ്മൾക്ക് അതിനെന്ത് ചെയ്യാൻ പറ്റും, അതായത് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചുമാണ്. കുറച്ചുകൂടി ആഴത്തിലിറങ്ങി ചെന്നാൽ നമ്മൾക്കൊരു കാര്യം മനസ്സിലാവും. ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സംഘർഷപരമായിട്ടുള്ള ഒരു സംഭവം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ച് പേർക്ക് ആണ് ഇത് വളരെ വളരെ മാരകമായി ബാധിക്കുന്നത്. മറ്റു ചില ആളുകൾ പെട്ടെന്ന് ഒരു അതിജീവനത്തിൻ്റെ മാർഗത്തിലേക്ക് എത്തുന്നതായിട്ട് നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം? ഇത് ഓരോ വ്യക്തിയുടെയും പേഴ്സണാലിറ്റിയിലുള്ള വ്യത്യാസമാണ്. ചില ഹാർഡി പേഴ്സണാലിറ്റി എന്ന് സൈക്കോളജിക്കാർ പറയുന്ന ഒരു തരം പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത ആളുകൾക്ക് ഇത്തരം സംഘർഷങ്ങളെയും ഇത്തരം ദുരന്തങ്ങളെയും വളരെ പെട്ടെന്ന് അതിജീവിച്ച് പഴയ നോർമൽ ലൈഫിലേക്ക് വരാൻ സാധിക്കും. ഇതിനെയാണ് നമ്മൾ ഹാർഡി പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഈ ഹാർഡി പേഴ്സണാലിറ്റിക്ക് മൂന്ന് സീസ് ഉണ്ട്. അത് മാത്രം നിങ്ങൾ ഓർത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ആ രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ രക്ഷകർത്താക്കൾ ശ്രദ്ധിച്ചാൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ആദ്യത്തെ സി എന്ന് പറയുന്നത് സെൽഫ് കൺട്രോളാണ്, കൺട്രോളാണ്. അവരുടെ ചിന്തകളുടെ പുറത്തും അവരുടെ തീരുമാനങ്ങളുടെ പുറത്തും അവർ അനുഭവിക്കുന്ന അനുഭവങ്ങളുടെ പുറത്തുമൊക്കെ അവർക്ക് തന്നെ ഒരു കൺട്രോൾ വയ്ക്കാൻ സാധിച്ചാൽ അതൊരു വലിയ നേട്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്നൊരു കൺട്രോൾ തീരുമാനങ്ങൾ എടുക്കുന്നതിലും മറ്റും അത് വളരെയേറെ സഹായിക്കും. രണ്ടാമത്തെ സി എന്ന് പറയുന്നത് കമ്മിറ്റ്മെൻറ്റാണ്. നമ്മളൊരു ദുരന്തം അനുഭവിച്ചാലും ഒരു സംഘർഷത്തിലൂടെ കടന്നു പോയാലും വീണ്ടും നമ്മളോടും നമ്മുടെ ചുറ്റുമുള്ളവരോടും നമ്മൾക്ക് പ്രിയപ്പെട്ട മറ്റ് ജീവിച്ചിരിക്കുന്ന ആളുകളോടുമൊക്കെ നമുക്ക് ഒരു പ്രതിബദ്ധതയുണ്ട്, ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കി പെരുമാറാൻ സാധിച്ചാൽ പെട്ടെന്ന് നമ്മൾക്കിതിനെ അതിജീവിച്ചെടുക്കാൻ സാധിക്കും. മൂന്നാമത്തെ സി എന്ന് പറയുന്നത് ചലഞ്ചാണ്. ഏത് പ്രശ്നം വന്നാലും ഏത് ദുരന്തം വന്നാലും ഏത് സംഘർഷമുണ്ടായാലും അത് ഒരു പ്രശ്നമല്ല, അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണം എന്ന് വിചാരിക്കുന്ന തരത്തിൽ അതിനെ ഒരു ചലഞ്ചാക്കി കാണാനുള്ള ഒരു കഴിവാണ് പേഴ്സണാലിറ്റിയുടെ മൂന്നാമത്തെ സി എന്ന് പറയുന്നത്.
ഒരു പ്രശ്നമില്ലാത്ത ആരും തന്നെയില്ല. ദുരന്തത്തിലൂടെ കടന്നു പോകാത്ത ആളുകളുമില്ല. പക്ഷേ എന്തുകൊണ്ട് ചിലര് പെട്ടെന്ന് മടങ്ങി വരുന്നു? സാധാരണ നിലയിലേക്ക് പെട്ടെന്ന് എത്തുന്നവരും എത്താത്തവരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഈ പ്രശ്നത്തിനെ ഒരു ചലഞ്ചാക്കി കണ്ടാൽ, അത് അതിജീവിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിൻ്റെ സൊല്യൂഷനിലേക്ക് പോകാനും എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ചിന്തയോടുകൂടി പെരുമാറാനും ഒക്കെ ഇവർക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത് ഒരു അതിജീവനത്തിൻ്റെ പേഴ്സണാലിറ്റിയാണ്. അല്ലാതെ ആളുകൾ സപ്പോർട്ട് ചെയ്തും ആളുകൾ ആശ്വസിപ്പിച്ചും ആളുകളെ കൺട്രോളിലും നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി അല്ല. കുട്ടികളെ ഒരു ഹാർഡി പേഴ്സണാലിറ്റിയാക്കി വളർത്തുക. അവർക്ക് സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കട്ടെ, കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കട്ടെ. അവർക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊരു ചലഞ്ചാണെന്ന് വിചാരിക്കാനുള്ള ആർജവമുണ്ടാവട്ടെ. Thank you.